പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമായതിനു പിന്നാലെ തൃശൂർ കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു B J P. Thrissur city ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റും നിലവിലെ കൗൺസിലറുമായ ഡോക്ടർ വി ആതിരയെ പിൻവലിച്ചാണ് പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതേസമയം ആതിരയെ മാറ്റിയത് തർക്കങ്ങളെ തുടർന്നല്ലെന്നും സംഘടനാ ചുമതലകൾ ഉള്ളതിനാലാണ് എന്നുമാണ് ബി ജെ പിയുടെ ഔദ്യോഗിക വിശദീകരണം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഡോക്ടർ വി ആതിരയെ പിൻവലിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ തീരുമാനം. ആതിരയ്ക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പും പ്രാദേശിക നേതൃത്വത്തിന്റെ വിയോജിപ്പുമാണ് പ്രധാന കാരണം. എതിർപ്പ് ഉന്നയിച്ചവരുമായി ദേശീയ സംസ്ഥാന നേതാക്കൾ സംസാരിക്കുകയും അനുനയിപ്പിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. ഇതിന് പിന്നാലെയാണ് പ്രചാരണം തുടങ്ങിയ സ്ഥാനാർത്ഥിയെ ഗത്യന്തരമില്ലാതെ പാർട്ടി മാറ്റിയത്. പക്ഷേ ഇക്കാര്യം മറച്ചുപിടിച്ചാണ് ബി ജെ പി ജില്ലാ നേതൃത്വം വിഷയത്തോട് പ്രതികരിച്ചത്.
ഇല്ലേ, ഡോക്ടർ ആതിരയ്ക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ ഏഹ്, മത്സരിക്കുവാൻ പ്രയാസമുണ്ടെന്ന് ആദ്യമേ അറിയിച്ചതാണ്. പക്ഷേ പാർട്ടി കഴിഞ്ഞ അഞ്ച് വർഷം തൃശ്ശൂർ കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സമരമുഖങ്ങളിലും ഏഹ്, പ്രതിപക്ഷത്തും ഏറ്റവും ശക്തമായ പോരാട്ടം നയിച്ച കാൻഡിഡേറ്റ് കൗൺസിലർ എന്ന നിലയ്ക്കാണ് ഡോക്ടർ ആതിരയെ പരി പരിഗണിച്ച് അവരുടെ എതിർപ്പുണ്ടായിട്ടും പരിഗണിച്ചത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അവർക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ അവർക്ക് മത്സരിക്കാൻ സാധിക്കില്ല എന്ന് അവർ പറഞ്ഞു. പാർട്ടിക്കും അത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുതിയ സ്ഥാനാർത്ഥിയെ ബി ജെ പി അവിടെ ഏഹ്, പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കുകയാണ്.
സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കവും ആഭ്യന്തര ഭിന്നതകളും വിജയപ്രതീക്ഷയുള്ള കുട്ടൻകുളങ്ങരയിൽ ബി ജെ പിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും ശുഭപ്രതീക്ഷ തന്നെയാണുള്ളതെന്നുമാണ് പുതിയ സ്ഥാനാർത്ഥി ശ്രീവിദ്യ പറയുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനൊരു ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടൻകുളങ്ങര ഡിവിഷന് വേണ്ടി വളരെയധികം നന്നായി പ്രവർത്തിക്കും. ആ ഡിവിഷന് വേണ്ട വികസനങ്ങളെല്ലാം ചെയ്യാനായിട്ട് തന്നെ അത് തന്നെയാണ് ആഗ്രഹം.
കേരളവർമ്മ കോളേജിലെ അധ്യാപികയും സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റുമായ ആതിര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൂങ്കുന്നം ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തതും അഞ്ചു വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളും അടിസ്ഥാനമാക്കി മേയർ സ്ഥാനാർത്ഥിയായി പോലും ഇവരെ ഒരു ഘട്ടത്തിൽ പരിഗണിച്ചിരുന്നു. എന്നാൽ പൂങ്കുന്നം ഡിവിഷനിലേക്ക് ഇവരെ ഇത്തവണ പരിഗണിക്കാതിരിക്കുകയും മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തതോടെയാണ് പാർട്ടിയിലെ തർക്കങ്ങൾ രൂക്ഷമായി മാറിയതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ പോലും ബാധിച്ചതും. ന്യൂസ് മലയാളം, തൃശൂർ.